കൊച്ചിയിലെ മലിനജല പ്രശ്നത്തിൽ ഉന്നതതല സമിതിയെ നിയോഗിച്ച ഹൈക്കോടതി. ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി. മലിനജല പ്രശ്നത്തിൽ ദീർഘകാല പരിഹാര നടപടികളാണ് ലക്ഷ്യം.
കൊച്ചിയിലെ ഒട്ടുമിക്ക അപ്പാർട്ട്മെന്റുകളിലും മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ ഇല്ല. ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കാത്തതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടപടി സ്വീകരിച്ചതും വലിയ വാർത്തയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് മലിനജല പ്രശ്നത്തിൽ ഉന്നത പഠന സമിതിയെ നിയോഗിക്കാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനം. മലിനജല പ്രശ്നം പരിഹരിക്കാനുതകുന്ന ദീർഘകാല നടപടികൾ എന്തൊക്കെയെന്ന് സമിതി പഠിച്ച് റിപ്പോർട്ട് നൽകണം. ഹൈക്കോടതിയുടെയും ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെയും ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നേരത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മലിനജല ശുദ്ധീകരണ പ്ലാന്റില്ലാത്ത ഫ്ളാറ്റുകൾക്ക് നോട്ടീസ് നൽകിയത്. കെ എസ് ഇ ബിയും വൈദ്യുതി വിച്ഛേദിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് വിവിധ ഫ്ളാറ്റുടമകൾ നൽകിയ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് മലിനജല പ്രശ്ന പരിഹാരത്തിനായി ഉന്നതതല പഠന സമിതിയെ ഹൈക്കോടതി നിയോഗിച്ചത്. ജനം, കൊച്ചി.